ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിരിക്കണത് കുറച്ചധികം ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടി കേട്ടോ. അപ്പോൾ മാമ്പഴക്കാലല്ലേ, അപ്പോൾ നമുക്ക് നല്ല പൊത്ത മാങ്ങയാണ്. അപ്പോൾ മാങ്ങ ഒക്കെ സീസൺ കഴിഞ്ഞ് തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ആദായത്തെ കിട്ടിയതാട്ടാ. അപ്പോൾ കാക്ക പറഞ്ഞ് ആവശ്യമുള്ള എടുത്തുകാണ്ട് ബാക്കിയാണ് തെങ്ങിൻ്റെ തൊട്ട് കിട്ടാളേന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നുകൊണ്ട് ഒപ്പിക്കാലോ എന്ന് വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ ഇതാ പുറമൊക്കെ കണ്ടാൽ കറുത്ത കളറാട്ടാ. പക്ഷേ അതുകൊണ്ട് പിന്നെ തോല് ചെത്തി നോക്കുമ്പോൾ ഉള്ളിനൊരു കുഴപ്പമില്ല. അപ്പം മരുന്നൊക്കെ ഇട്ട് വരുന്നതാണ് ഈ കാര്യം. അപ്പം നമ്മൾ വേവിച്ചൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ നന്നായി തോലൊക്കെ ചെത്തിക്കാണ്ട് ആ തോലൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ ഒഴിവാക്കിക്കാണ്ട് അപ്പോൾ നമ്മളിതാ മാങ്ങ നല്ലൊരു നല്ല വലിപ്പമുള്ളൊരു പാത്രമൊക്കെ എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉള്ളു പൊത്തതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ഒലിച്ചണും ഇതാകണൊക്കെ ഉണ്ട്, കേടൊന്നുമില്ല. അപ്പോൾ നമ്മളതൊക്കെ ഒന്നുണ്ട് ചെറുതാക്കിയാണ് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് നല്ലൊരു പിന്നെ ഒരു ചായക്കടി എന്ന് പറയാം. അപ്പോൾ അതുണ്ടാക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ആ പൗപ്പ് മാത്രം ഉണ്ടല്ലോ, അത് മാത്രം ഉണ്ട് അടിച്ചെടുത്താട്ടോ. വെള്ളമൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. വെള്ളം ഒരു തുള്ളിയായിട്ട് കൂട്ടുക എന്നല്ലാതെ വെള്ളം കൂട്ടരുത് കേട്ടോ. അപ്പോൾ ഞാൻ അത് അടിച്ച് നോക്കുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ കുറേശ്ശെ ജ്യൂസാക്കി കുടിച്ചിട്ടാ. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഉച്ചക്കൊരു പരിപാടി ഉണ്ടായിനി. അപ്പോൾ അതിലെല്ലാവർക്കും ദാഹം ഉണ്ടായിരുന്നു, കുറച്ച് വെയിലും ഉണ്ടായിനി ഞാൻ ഞായറാഴ്ച ഇട്ടത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അതിന് ജ്യൂസാക്കി എടുത്ത് പിന്നെ നമ്മൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പരിപാടി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ചട്ടി വലിപ്പം കുറവാണ്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒക്കെ ഒന്ന് റെഡിയാക്കിക്കാണ്ട് നമ്മൾ ഗ്യാസ് അടുപ്പുമ്മൽ വെച്ചുകാണ്ട് ഒന്നുണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നല്ലൊരു ഡിഷ് വാഷ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു കുറഞ്ഞ അല്ല ഒരു ചിലവുമില്ലാത്ത. പിന്നെ അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഒക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ നമ്മളെ പാത്രങ്ങളും നമ്മളെ സ്റ്റൗവും ഒക്കെ നന്നായിട്ട് വെളിച്ചം വെച്ചിണ നല്ലൊരു ഡിഷ് വാഷാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തി പോവല്ലീന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ മാങ്ങൻ്റെ പഴുപ്പ് ഇതാ അത് നമ്മൾ ഗ്യാസ് വെച്ച് കാണ്ട് അപ്പോൾ അത് വേണം തിളച്ചിട്ടാ. തിളക്കാൻ ഇനി വെള്ളമില്ലല്ലോ. അപ്പം ഇങ്ങനെ തുള്ളി തുള്ളി വരണേ. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് മാറ്റേണ്ടത്. അപ്പോൾ തിളച്ചതിന് ശേഷം ഞാൻ അടുപ്പത്തേക്ക് മാറ്റണം. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി, ഞാൻ ഇളക്കാനായിട്ട് നിൽക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പ് വെക്കാൻ എടുത്ത് വെച്ചുകാണ്ട് ഒരു സ്പൂൺ നെയ്യൊന്നും അതിനകത്തൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നെയ്യൊന്നും വല്ലാതെ പറ്റില്ല, നെയ്യും വല്ലാതെ പറ്റില്ല, മധുരവും വല്ലാതെ പറ്റില്ല. അപ്പോൾ കുറേശ്ശൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നെയ്യിട്ട് കാണ്ട് അപ്പോൾ ഒന്ന് നല്ലൊന്ന് വറ്റി വന്ന്.
അപ്പോൾ നമ്മൾ ഒരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പഞ്ചസാര അളവ് കുറച്ച് കാണും, ഇതിനെക്കാട്ടിയൊക്കെ കുറച്ചുകൂടിയൊക്കെ മധുരം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ഒരു സ്പൂൺ കൂടി ഒന്നും കൂടി അതിന് ശേഷം ഒരു സ്പൂണും കൂടി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്ത് ആകെ ആ നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അധികം ഒന്നും നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നെയ്യില്ലെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി, വെളിച്ചെണ്ണ പറ്റൂല. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലാണ്ട് കുറുകി വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ഒരു 2 സ്പൂണ്, ഒരു വലിപ്പമുള്ള 2 സ്പൂണ് അരിപ്പൊടി കലക്കിങ്ങാണ്ട്, ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ആയാലും വേണ്ടിയില്ല, കോൺഫ്ലവർ ആയാലും വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയാണ് കലക്കി കൊടുത്തത്. അപ്പോൾ അതൊന്ന് അതിക്ക് ആക്കിക്കാണ്ട് നന്നായി ഒന്നും കൂടിയുണ്ട് മിക്സാക്കി അതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ പിന്നെ കട്ട പിടിക്കാതെ ഇഞ്ഞാണ് കേട്ടോ നല്ലാണ്ട് ഇളക്കേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്യ് പാത്രം കാലി, നെയ്യ് പാത്രത്തിൽ ആദ്യം തന്നെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് ബിരിയാണി വെച്ചതിൻ്റെ ബാക്കി കുറച്ച് നെയ്യുള്ളതിന് അപ്പോൾ അതേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് പിന്നെ അധികം നെയ്യൊന്നും വേണ്ട. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നല്ല നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ നെയ്യൊക്കെ. നമുക്ക് വലിയ ആൾക്കാർക്ക് ഇപ്പം നെയ്യൊക്കെ കുറക്കേണ്ട സമയമായില്ലല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ നമ്മൾ നന്നായിട്ട് കുറുകിയാണ് വന്നിക്കണം കേട്ടോ.
ആ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തുക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നതാണ്.
അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡി ആയിക്കണ്. അപ്പം മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഇപ്പം മാങ്ങ ഒന്നും അധികം നമുക്ക് ചെത്തി തിന്നാലും അധികം ഒന്നും പോകില്ലല്ലോ. അപ്പോൾ കൂടുതലൊക്കെ മാങ്ങ ചില വീട്ടിലൊക്കെ ഒരുപാട് മാങ്ങ ഉണ്ടാവും. അപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ നമ്മൾ ലേശം അണ്ടിപ്പരിപ്പുണ്ട് ഇനി അതൊന്ന് കഷ്ണങ്ങളാക്കിക്കാണ്ട് ഞാൻ ഇട്ട് കൊടുത്ത്, പിന്നെ ബദാം പരിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടാ. അതൊക്കെ നമ്മളിഷ്ടം പോകണം. നമ്മളെടുത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴൊക്കെ ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നല്ലൊരു പാത്രം നമ്മൾ കേക്ക് ഉണ്ടാക്കണ ടിന്നാട്ടാ. അപ്പോൾ അതിൽ ലേശം പിന്നെ ഓയിലൊക്കെ പറ്റി വെച്ചിക്കണേ. അപ്പോൾ നമ്മൾ അയിക്കണ്ട് ആക്കിക്കാണ്ട് നമുക്ക് നല്ലൊന്നാണ് തേമ്പി തേച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ പിന്നെ അതിലൊക്കെ കാണലും ഓരോരുത്തർ ഉണ്ടാക്കിയൊക്കെ കാണല്. പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. കുഴപ്പമില്ല കേട്ടാ, വല്ലാതെ ഉറപ്പ് കൂടിയിട്ടില്ലെങ്കിലും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ലേശം വെളുത്ത എള്ളുണ്ട് ഇനി, അപ്പോൾ അതതിൻ്റെ മേലെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ട് ആ അണ്ടിപ്പരിപ്പ് മേലെ ഇട്ടാൽ എൻ്റെ മക്കളത് ആദ്യം അത് നുള്ളി പെറുക്കി തിന്നു. അപ്പോൾ അത് വിചാരിച്ച് കണ്ടിട്ടാ ആദ്യം തന്നെ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ പിന്നെ സ്പൂണുമ്മ ലേശം നെയ്യാക്കി കണ്ട് നമുക്ക് നല്ല ഒന്നാണ്ട് ഒരു സെറ്റാക്കി ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഉണ്ട് അമർത്തി അമർത്തി ഒന്നുണ്ട് സെറ്റാക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ അലുവ എന്ന് പറയാം, പുഡിങ് എന്ത് വേണമെങ്കിലും പറയാം. വലിയ ഉറപ്പില്ലെങ്കിലും പിന്നെ അത്യാവശ്യം ഒരു ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാൻ അത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ പിന്നെ പിറ്റേന്ന് രാവിലെ കേട്ടോ നമ്മൾ എടുത്തു കൊണ്ടുവന്നത്. അപ്പോൾ ഒക്കെ നല്ലോണ്ട് ഉറപ്പായിക്കണേ. അപ്പോൾ പിന്നെ നേരെ നല്ലാണ്ട് ചുറ്റുപുറമൊക്കെ ഒന്നുണ്ട് അടത്തിക്കാണ്ട് നമുക്കൊന്നാണ്ട് കൊട്ടി കൊടുക്കട്ടെ. കൊട്ടിയപ്പോഴൊക്കെ വേഗം പോന്നിക്കണേ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടത് നല്ലതല്ലേ. പിന്നെ മാങ്ങയൊന്നും അധികമൊന്നും തിന്ന് പോവില്ലല്ലോ. അതൊക്കെ നല്ല ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഇനി ഏത് മാങ്ങായാലും നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന മാങ്ങ മരുന്നടിച്ച മാങ്ങ എന്തായാലും വേണ്ടില്ല. അപ്പോൾ അത് വെന്താൽ പിന്നെ അതിന് കുഴപ്പമില്ല കേട്ടോ, ഒരു കേടുണ്ടാവില്ല. കേടില്ലാത്തത് നോക്കി ഇതാക്കിയാൽ മതി. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ റെഡിയാക്കിങ്ങനെ നല്ല സാവ് മുറിച്ച് വെച്ച മാതിരി ഒക്കെ മുറിച്ച് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ മക്കളൊക്കെ തിന്നോക്കി, ഓൽക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണേ. ഓൽക്കൊക്കെ പിന്നെ മധുരം എൻ്റെ മോനക്കൊക്കെ വലിയ ഇഷ്ടമാട്ടോ. മധുരമുള്ളത് എന്തായാലും അവന് കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി കുറച്ചൊക്കെ തിന്നുങ്ങാണ്ട് പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിന്നെ അങ്ങനെ പുതിയ ആകുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുക. ഇപ്പം ഈ മഴയൊക്കെ ആയപ്പോഴേ മധുരത്തിനോടൊക്കെ ഭയങ്കര ഒരു പൂതി ഇട്ടിട്ടാണ് എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കാമെന്ന് ഇപ്പം എല്ലാവർക്കും തോന്നുന്നുണ്ട്. മധുരം കഴിക്കാൻ പറ്റുന്നവർക്കൊക്കെ മധുരം കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ ഉണ്ട് റെഡി ആക്കണ്. അപ്പം ഇനി നമ്മൾ ഡിഷ് വാഷ് എന്നറിയില്ല, അതാണ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും വീട്ടുമുറ്റത്തുണ്ടാവും ഓർക്കാപ്പുളി മരം. ഞങ്ങൾ ഓർക്കാപ്പുളി എന്നാട്ടോ പറയില്ല, ഇരുമ്പാമ്പുളി എന്നും പറയും. ഇരുമ്പാമ്പുളി എന്ന് ഇവിടേക്ക് അങ്ങനെ പറയില്ല, ഇങ്ങനെ ഓരോരുത്തർ പറയണ കേൾക്കാം. അപ്പം എന്തായാലും വേണ്ടിയില്ല. അപ്പം ഇങ്ങനെ ഇതിങ്ങനെ കൊഴിഞ്ഞ് മുഖല്ലേ മഴ ഇതുങ്ങാണ്ട് ഇങ്ങനെ മുറ്റത്തൊക്കെ വേസ്റ്റായി കിടക്കുന്നുണ്ടാവും. അപ്പം മുറ്റത്ത് വീണതായാലും വേണ്ടിയില്ല, പൂത്തതായാലും വേണ്ടിയില്ല, ഇപ്പോൾ പേറിങ്ങാട് വീണതായാലും വേണ്ടിയില്ല, അതൊക്കെ നമ്മളുണ്ട് നുള്ളി പെറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് കുറച്ചൊക്കെ കിട്ടി. അപ്പോൾ ഒരുപാട് വേണമെന്നില്ല, ഒരുപാട് ഉണ്ടാക്കി വെക്കണ്ട, നമുക്ക് അത്യാവശ്യത്തിനുള്ള ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ട് എടുത്ത് കൊണ്ടുവന്ന് നിൽക്കണേ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയണ കേൾക്കാം, ഈ പറഞ്ഞ മാതിരി തന്നെ ഉണ്ടാക്കി നോക്കുമ്പോഴാട്ടോ അതിൻ്റെ വില അറിയേണ്ടത്. നമ്മൾ ഒരു ലിക്വിഡ് വാങ്ങേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ നമ്മളതൊക്കെ എടുത്തോണ്ട് കണ്ട് അപ്പോൾ മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കഴുകി തട്ടല്ലേ, ഈ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ലിക്വിഡല്ലേ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ നല്ലൊന്ന് മണ്ണൊക്കെ ഒഴിവാക്കി കഴുകിക്കാണ്ട് ഞാൻ കുക്കറിൽ ഇട്ടുകാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല എൻ്റെ കയ്യിനൊരൊറ്റ പൊടി കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടോ. കല്ലുപ്പ് എല്ലാത്തിനൊരു മരുന്നാണ്. കല്ലുപ്പ് എപ്പോഴും ചില സംഗതിക്കൊക്കെ നല്ല കറകൾ പോകാനും ഒക്കെ കല്ലുപ്പ് നല്ലതാട്ടോ. അപ്പോൾ ആ കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തുകാണ്ട് ഒരു 1-2 വിസിലുണ്ട് അടുപ്പിച്ചിട്ടിക്കണ്. അപ്പം ഇനി അത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ ആവിയൊക്കെ പോയിക്കണ്. അപ്പം നമ്മളത് തുറന്നുകാണ്ട് ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് നമുക്ക് നന്നായി ഉണ്ട് അരച്ചെടുക്കട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇത് ഉണ്ടാക്കലുണ്ടാവും. പിന്നെ ഞാനും ഇത് ഇങ്ങനെ കണ്ടുക്കണെന്നല്ല, ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല. അപ്പം ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു സാധനം കേട്ടത്. അപ്പം ആരെങ്കിലും വീട്ടിലിങ്ങനെ കൊഴിഞ്ഞാടി കിടക്കണുണ്ടെങ്കിൽ നിലത്ത് വീണതാ എന്തുണ്ടെങ്കിലും കുറച്ച് പെറുക്കിയും കൊടുന്നുകാണ്ട് ഇതൊന്നും ഇങ്ങനെ ചെയ്ത് നോക്കി. നല്ല ഡിഷ് വാഷാണ്, നല്ല കറിയും പാത്രങ്ങളൊക്കെ നല്ല വെട്ടി തിളങ്ങൂട്ടാ. അപ്പം ഞാൻ അതിന് പണി കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ അതിൽ തന്നെ നല്ല വെന്തിക്കണ് കേട്ടോ. വെന്തതുകൊണ്ട് നമ്മൾ അരിപ്പിക്കണ്ട അരിച്ച് വയ്ക്കുകയാണ്. അപ്പം ഞാൻ ഇനി അതിക്ക് കുറച്ചുകൂടി വെള്ളം കൂട്ടണം. അപ്പം അത് ഒരു നേരി ചുടുവെള്ളം തന്നെ കേട്ടോ കൂട്ടേണ്ടത്. അല്ല ഞാൻ കുറച്ച് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കേട് സ്മെല്ല് വരും, ഒരു പഴകിയ സ്മെല്ല് വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെക്കണം. ഫ്രിഡ്ജിൽ പിന്നെ ഞാൻ ചെറിയ ചെറിയ കുപ്പി തന്നെ ആക്കി വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ തക്കത്തിലൊരു തന്നെ പുറത്തിങ്ങനെ അധികം ഇരിക്കില്ല. നമ്മളതിൽ കെമിക്കലൊന്നും കൂട്ടണില്ലല്ലോ കേട് വരാതൊക്കെ ഉള്ള. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടത്. അപ്പം നല്ല വെന്തതുകൊണ്ട് ഇതിൽ ഒന്നും കൊണ്ട് പോരാനില്ല, കുറച്ചൊരു ലേശം ചണ്ടിയുള്ളൂ, ബാക്കിയൊക്കെ അതിൽ അരിഞ്ഞ് കൂടിയിരിക്കണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ അരിച്ചെടുത്തിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ലേസം നമ്മളെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് ലേസം 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പം അത് പതച്ച് പൊന്തൽ തുടങ്ങും. അപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ ലേസം സുർക്ക ഒഴിച്ചിക്കണ, ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. അപ്പം ഞാനിത് മൂടി വെച്ചിക്കാണ്ട് പോകട്ടെ. രാത്രിയാണ് ഇപ്പം ഞാൻ ചെയ്യേണ്ടത്. മരുപ്പണിയൊക്കെ എന്ത് രാത്രിയേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ഞാൻ ഓരോരുത്തർ വന്നുകാണ്ട് അതോടെ അതോടെയെന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ മരുപ്പണിയൊക്കെ രാത്രി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെ ഞാൻ രാവിലെ വന്നുകാണ്ട് പിന്നെ എടുത്തുകാണ്ട് അപ്പോൾ ലേശം സുർക്ക ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രാത്രി ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അതൊന്ന് സത്യമാകാൻ വേണ്ടിയിട്ട് ഞാനൊരു ലേശം കൂടി സുർക്കായിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രാത്രി ഇങ്ങനെ പ്രവർത്തനമൊക്കെ ഉണ്ടായിന് കേട്ടോ, പതച്ച് പൊന്തിന്. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് അപ്പോൾ നമ്മൾക്കൊരു പതിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ലേശം നമ്മളെ ഇതുണ്ടല്ലോ ഫെയറി ഒരു തുള്ളി കുറച്ച് ഒരു സ്പൂൺ ഒരു മൂടിയത്തെ അത്ര പോരെ അതിക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ലേശം പതിയും വന്നോളും, ഒരു സ്മെല്ലും വന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടത്. ആ സാധനം എൻ്റെ കയ്യിന് തീരെ പറ്റണില്ല. ഈ ഇത് ഫെയറി കൈ കാണാൻ ജാതി ഒരു ചൊറിച്ചിലും എല്ലാം കൂടി വരണിട്ടാ. ഞാൻ വല്ലാതെ എടുക്കലില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച സാബൂനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പാത്രം കൈകൽ. അപ്പോൾ പിന്നെ ഇതിൽ കുറച്ചൊരു ലേശം ഇറ്റിച്ച് കൊടുത്ത്, എന്താ വെച്ചാൽ ഒരു ലേശം പതയൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ പതയൊന്നും ഇല്ലാഞ്ഞാൽ നമുക്കൊരു നന്നായിക്കിടും തോന്നില്ല. ഇതൊക്കെ പോകണ്ടിട്ടാ, മെയ്ക്കും പിന്നെ കറിയൊക്കെ പോണുണ്ട്. പിന്നെ അതിന് നമുക്കൊരു പതക്കും വേണ്ടിയിട്ടാട്ടോ നമ്മൾ ലേശം ഇതൊഴിച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ നല്ല ഒരു പ്ലാവിൻ്റെ ഇല ഉണ്ടല്ലോ, അപ്പം ഞാൻ പച്ചലക്ക് പോയതിനി. അപ്പം ഞാൻ താഴത്തുനിന്ന് ഉണങ്ങിയ ഇല കിട്ടി. അപ്പം പച്ചല പറയല, പഴുത്ത പിലാപ്പില താഴത്തേക്ക് വെക്കുമ്പോൾ പച്ച പിലാപ്പില ചിർക്കുമല്ലേ. അപ്പോൾ പച്ച പിലാപ്പിൻ്റെ വിധിയും പിന്നെ അങ്ങനെ തന്നെയാണ് ഈ കാരണം ഒരു കഥ കേട്ടിക്കണില്ലേ. അപ്പോൾ ഞാൻ പിന്നെ പൂത്ത പിലാപ്പില കൊണ്ടുവന്നത്. അപ്പോൾ അതിനെ ഒരു കാളുണ്ടാക്കിയിട്ടാണ് ഞാൻ നാളെന്ന് ഇന്നാൾ പറഞ്ഞിട്ട് ഓരോരുത്തരെന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാളെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അത് കാളെന്നാണല്ലോ പറയൽ. അപ്പോൾ ഒരു കാളം പിന്നെ ഈർക്കിളിയൊക്കെ കുത്തിക്കാണ്ട് ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ചിന്താതെ നമുക്ക് എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ആദ്യം ഇത് കാണിച്ചിക്കണ്, പിന്നെ ഇതുകൊണ്ട് കാളുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടാ. ആ വീഡിയോ ചിലവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ കാണാത്തോല് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് കണ്ടോട്ടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കൊരു 4 കുപ്പി നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിനുണ്ടാവില്ല ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മളിനി അധികം ഇരിക്കുകയാണെങ്കിൽ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം കേട്ടോ. അതിനനുസരിച്ച് ഞാൻ വണ്ണം കുറഞ്ഞ കുപ്പിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ വെള്ളം ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ കുറച്ച് മുട്ടത്തോലിട്ട ഇതാണിത്. ഇത് നമ്മൾ അടുത്തതാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ പിന്നെ ആ ബ്ലേഡൊക്കെ മൂർച്ച കുറഞ്ഞിക്കണമെങ്കിൽ മുട്ടത്തോലുണ്ടെങ്കിൽ മുട്ടത്തോൽ ഉണങ്ങിൻ്റെ രസം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാണ് ഈ കാരം. അപ്പോൾ ഇത് ഉണങ്ങിയ ഇതാണിത്. അപ്പോൾ ഒരു 3 എണ്ണം ഞാൻ അതിലിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലേഡൊക്കെ ഒന്ന് മൂർച്ച കൂടിക്കോളും. അപ്പോൾ പിന്നെ ആ പൊടിച്ചത് ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് കേട്ടോ. അപ്പോൾ തോനുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിയുള്ളൂ, ഇത് കുറച്ചല്ലേ ഉള്ളൂ, 3 എണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാക്കി വെച്ചാൽ നമ്മൾ പിന്നെ അലൂമിനിയം പാത്രമൊക്കെ നമ്മൾ ഈ ഇത് ചെയ്യേണ്ട ഇട്ടുകാണ്ട് വെക്കുമ്പോൾ അതൊരു പൊടിയോളം ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര നിറം കിട്ടും കേട്ടോ അലൂമിനിയം പാത്രമൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഡിഷ് വാഷ് ഉണ്ടല്ലോ, അതിട്ടുകാണ്ട് നമ്മൾ സിങ്കൊന്ന് കഴുകുക, നല്ല വെളിച്ചണ്ട് വെക്കൂട്ടാ, നല്ല വെട്ടി തിളങ്ങാണ്.
അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അധികം വരുതിയിട്ടൊന്നുമില്ല, എന്നാലും അതുകൊണ്ട് തേച്ചപ്പോൾ തന്നെ നന്നായിട്ട് വരുതിക്കണേ. അപ്പോൾ ഞാൻ ആ പൊടിയിൽ ലേസം ഇട്ട് കൊടുത്ത്, ഈ മുട്ടത്തോലിൻ്റെ പൊടി അതും കുറച്ചിട്ട് കൊടുത്ത്, അത് ഇടണമെന്നില്ല. അപ്പോൾ പിന്നെ അതുണ്ടെങ്കിൽ അലൂമിനിയം പാത്രത്തിനൊക്കെ നല്ലതാട്ടെ ഈ മുട്ടത്തോലിൻ്റെ പൊടി. മുട്ടത്തോല് പൊടിച്ച് വെച്ചത് ചിലരൊക്കെ ഉണ്ടാക്കലുണ്ട്, അറിയാത്തോലുണ്ടാവും വെച്ചിട്ടാ ഞാൻ പറയണത്. നമ്മളെ കൂട്ടുകാരി റസീനാൻ്റെ ചാനലിലൊക്കെ ഞാൻ കണ്ടിക്കണത്, ഓളുണ്ടാക്കേണ്ടത് കണ്ടിക്കണ കേട്ടോ. അപ്പോൾ ഈ അലൂമിനിയം പാത്രമൊക്കെ നന്നായി അതുകൊണ്ട് നല്ല തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെളിച്ചം വെച്ച് വരും, വെള്ളി പോലെ തിളങ്ങൂട്ടത്. അപ്പോൾ പാത്രം ചെമ്പട്ടിയൊക്കെ നമ്മൾ കണ്ടില്ല നന്നായി തേച്ച് കഴുകിക്കണേ. അപ്പോൾ നല്ല കളർ കിട്ടുന്നുണ്ട്, നല്ല വെളിച്ചം വെക്കണുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ആ ലൈക്ക് ബട്ടൺ വേണ്ടി ഒന്നുണ്ട് അമർത്തി കൊടുക്കിട്ടാ. നിങ്ങൾ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ. ലൈക്കും ആ വീഡിയോ ഒക്കെ കുറച്ച് വ്യൂസ് കൂടുമ്പോഴേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു മൂഡും ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടറിഞ്ഞാണ്ട് നമുക്കൊന്ന് ലൈക്ക് തരണം. വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കണ്ടില്ല വെളിച്ചം വെച്ചിക്കണേ, പാത്രമൊക്കെ നന്നായി വെളിച്ചം വെച്ചിക്കണേ, നമ്മളെ സിങ്കും വെളിച്ചം വെച്ച്. അപ്പം നല്ല ഡിഷ് വാഷാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ ഈ സ്റ്റീലിൻ്റെ പൈപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായി കഴുകാനൊക്കെ നല്ല ഉഷാറാട്ടോ. ഇതിനൊന്നും 5 പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലിങ്ങനെ വീട് കിടക്കണ ഓർക്കാപ്പുള്ളി എടുത്ത് കൊടുത്തങ്ങാണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ചെയ്ത് നോക്കിയാൽ മതി. ചെയ്ത് കണ്ട് ഒരു 3-4 കുപ്പിയൊക്കെ ആക്കിയാൽ ആ ഫ്രിഡ്ജിലവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി. എന്നാൽ പിന്നെ വാസന ചുല്ലി ഒരാഴ്ചയൊക്കെ നമ്മൾ പുറത്തിരിക്കും, അതിനൊന്നും കുഴപ്പമില്ല. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഒരു സ്മെല്ല് വരും കേട്ടത്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കെമിക്കലൊന്നും കൂട്ടണില്ല എന്ന് കേട് വരാക്കാനുള്ള. അപ്പോൾ നമ്മളെ പൈപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങാണ് കേട്ടോ.
കേട്ടാ.
അപ്പോൾ ഇങ്ങനെ ഓർക്കാപ്പുളി ആരെയും വീട്ടിലുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. പിന്നെ നമ്മളെ ടൈൽസ് ഇതാ, നമ്മുടെ ടൈൽസിന് ഇവിടെ ഇങ്ങനെ ഒരു എണർപ്പാണ് കേട്ടോ. ഇത് കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സാധനം നമ്മൾ തേച്ചാലൊന്നും പോവില്ല. ഇവിടെ അങ്ങനെ പല്ല് തേക്കണ മാതിരി ഇങ്ങനെ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കലാണ്. അപ്പം ഇനി ആരെങ്കിലും അടുക്കളൊക്കെ മാറ്റണോലുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈൽസൊന്നും ഇട്ട് പോകരുത് കേട്ടോ മക്കളെ. ഇത് കാണാൻ രസം തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഇടുക്കലും അവിടെയും ഇവിടെയൊന്നും നമ്മളെ കയ്യെത്തൂല. എന്നിട്ട് ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ വരുതി കൊടുക്കണം കേട്ടോ. പല്ല് തേക്കണ മാതിരി വരുതി വരുതി കൊടുക്കണം.
ഇതാണ് ഓർക്കാപ്പുളിൻ്റെ, ഓർക്കാപ്പുളി കൊണ്ട് ഉണ്ടാക്കിയ.
അപ്പം നമ്മളെ പിന്നെ കകലും മോറലൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമ്മളെ സ്റ്റൗ ഒന്ന് നന്നാക്കിയിട്ട് നോക്കി നിങ്ങൾ. നല്ല വെളിച്ചം വെക്കണ നല്ല ഡിഷ് വാഷാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അതിന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലൊന്ന് കഴുകിതട്ട നമ്മൾ തുടച്ച് നോക്കിയതാണ്. പിന്നെ രണ്ടാമത് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇതാക്കിയൊക്കെ കേട്ടോ. നല്ല കളറ് വെക്കണുണ്ട്. നമ്മളെ ഈ സ്റ്റീലിൻ്റെ അടുപ്പൊക്കെ ആണെങ്കിലേ നമ്മളത് പിന്നെ ആ കറുപ്പാട്ട ബോർഡ്, പിന്നെ അടുപ്പിൻ്റെ അവിടെ കുറച്ചൊരു ഇതുള്ളൂ.
അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെളിച്ചം വെക്കും. നല്ല 5 പൈസ ചിലവില്ലാത്ത ഡിഷ് വാഷാണ്. അപ്പോൾ ആരും ആവേശപ്പെടുത്തരുത്, ആരും ചുട്ടിൻ്റെ പുറമാക്കരുത് കേട്ടോ. ആർക്കെങ്കിലും ആരെ വീട്ടിലെങ്കിലും ഇതിങ്ങനെ കൊഴിഞ്ഞ് പോകണ്ടെങ്കിൽ ഒരു പണിയില്ല മക്കളെ, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ ചിലവ് കുറക്കുക അങ്ങനെയൊക്കെ ചെയ്യേണ്ടതൊക്കെ പടച്ചോനക്ക് ഇഷ്ടപ്പെട്ട കാര്യം കേട്ടോ. നമ്മൾ പിന്നെ ദൂർത്ത് പാടില്ല, ദൂർത്തില്ലാത്ത ഇതല്ലേ, നമ്മളുള്ളതുകൊണ്ടൊക്കെ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോയിൽ വരണ്ട്. ഞാൻ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒന്നും കൂടി പറയാണ്, thank you for watching.